ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെടികളെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചെടികൾ എൻ്റെ ലൈഫിൽ വലിയൊരു സംഭവമാണ് കേട്ടോ. വീടിൻ്റെ ഏത് ഭാഗത്തൂടെ ഇറങ്ങിയാലും ഇതുപോലെ കളർഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ഗാർഡൻ ഉണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അത് നമ്മൾ ഏത് രീതിയിലെങ്കിലും നട്ടുകൊടുത്തിട്ട് കാര്യമില്ല കേട്ടോ. അത് നല്ല വൃത്തിയിലും ഭംഗിയിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലാണ് നമുക്ക് മനസ്സിന് നല്ല സന്തോഷം കിട്ടുക. ചെടികളെ വളർച്ചയ്ക്ക് എന്താ ചെയ്യുന്നത് എന്താ ചെയ്യുന്നത് എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. NPK fertiliser ആഴ്ചയിൽ ഒരു ദിവസം വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി ലീഫുകളിൽ. പിന്നെ 3 ദിവസം കൂടുമ്പോൾ നമ്മൾ നനച്ചു കൊടുക്കുക. അതിനിടയിൽ നമുക്ക് ലീഫൊക്കെ വെള്ളം കൊണ്ട് തുടച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം. ഇതുപോലെ കളർഫുള്ളായിട്ടുള്ള ഒരു ഗാർഡൻ നിങ്ങൾക്ക് ഒരുക്കണ്ടേ? ഇനി നമുക്ക് സെയിലിനുള്ള പ്ലാന്റുകൾ കണ്ടു നോക്കാം. ഇത് വലിപ്പമുള്ള ജയ്പോങ് റെഡാണ് കേട്ടോ. അതുപോലെ ഇതും വലിയ പ്ലാന്റാണ്, സ്നോ മൗണ്ടെയിൻ. അടുത്തത് സ്റ്റാർ ഡസ്റ്റിൻ്റെ വലിയ പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർഫുള്ളായിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തിയായ നല്ല ചുറുചുറുക്കുള്ള പ്ലാന്റാണ്. പിന്നെ അതുപോലെ പിങ്ക് വാലൻറ്റൈൻ്റെ ബുഷിയായിട്ടുള്ള വലിയ പ്ലാന്റാണ്. പിന്നെ നമ്മുടെ പീക്കോക്ക് കലാത്തിയാണ്. ഇത് ഫുൾ പോട്ട് ൻ്റെ റേറ്റും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഹാഫ് പോർഷൻ വേണമെങ്കിൽ അതിൻ്റെ റേറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഈ നീളൻ ലീഫുള്ള നല്ല വലുപ്പമുള്ള അഗ്ലോണിമാസാണ് കേട്ടോ. ഇതെല്ലാം ഒരു ചട്ടിയിൽ നട്ട് നമുക്ക് നമ്മുടെ വരാന്തയിലൊക്കെ സെറ്റ് ചെയ്യാൻ പോകുന്ന വലുപ്പത്തിലാണ് ചെടികളുള്ളത്. ഇനി ജയ്പോങ് റെഡിൻ്റെ ചെറിയ തൈ ചോദിച്ചവരുണ്ടായിരുന്നു. അവർക്കായിട്ട് ഇതാ പ്ലാന്റ് റെഡി ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ ആ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇത് നമ്മളെ ബ്ലാക്ക് ലെഗസിയാണ് കേട്ടോ. ബ്ലാക്ക് ലെഗസിയുടെ നല്ല ബുഷിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ ഈ ഒരു പ്ലാന്റ് ഒരുപാട് പേര് ചോദിച്ചവരുണ്ട്. യെല്ലോയും ഗ്രീനും കൂടെ ചേർന്ന ഈ പ്ലാന്റും ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല പിങ്കും ഗ്രീനും കൂടെ ചേർന്ന് വന്ന ഒരു പ്ലാന്റാണ്. ഇതും നമ്മുടെ സെയിലിനുണ്ട്. പിന്നെ ഉള്ളത് നല്ല ഡാർക്ക് പിങ്ക് കളർ വന്ന പിങ്ക് ഡയമണ്ടിൻ്റെ വലുപ്പമുള്ള പ്ലാന്റാണ്. ഏകദേശം തീർന്നു തുടങ്ങി. ഇതിൻ്റെയും റേറ്റ് നമ്മളതിൻ്റെ സൈഡ് ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൽ 2 ചെടികളാണുള്ളത്. ഇത് മൊത്തമായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റും പിന്നെ ഓരോ പ്ലാന്റാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റും കൊടുത്തിട്ടുണ്ട്. കൊച്ചിൻ പിങ്കിൻ്റെ കളർഫുള്ളായിട്ടുള്ള ചെടിയാണ് കേട്ടോ ഇത്. പിന്നെയുള്ളത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇതും മദർ പ്ലാന്റ് ആണ്. നല്ല റെഡ് കളർ കയറി വരുന്ന ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇനി അടുത്തത് ഗ്രീൻ ഫ്രോസൺ ആണ് കേട്ടോ. നല്ല ഗ്രീൻ കളറായി വന്നിട്ടുള്ള ഫ്രോസണിൻ്റെ നല്ല ഹെൽത്തി ആയ ചെടിയാണ്. പിന്നെ നമ്മൾ റെഡ് വാലൻറ്റൈൻ്റെ ചെടിയാണിത്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ.
ഇനി അടുത്തത് വൈറ്റ് കാൻഡിയുടെ നല്ല വലുപ്പമുള്ള പ്ലാന്റാണ്. പിന്നെ വരുന്നത് റെഡ് എമറാൾഡിൻ്റെ ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. കോബ്രയുടെ പ്ലാന്റാണിത്. ഇതിന് തൈകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെയുള്ളത് മിൽക്കി വേയുടെ ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് പിങ്ക് സ്പ്ലാഷിൻ്റെ നല്ലൊരു ഹെൽത്തിയായ പ്ലാന്റ് തന്നെയാണ്. പിന്നെയുള്ളത് ബ്ലാക്ക് പാന്തറിൻ്റെ നല്ല ബുഷിയായിട്ടുള്ളതും അല്ലാത്തതൊക്കെ ആയിട്ടുള്ള പ്ലാന്റുകളുണ്ട് കേട്ടോ. പിന്നെ ഇത് പപ്പായ. പിന്നെയുള്ളത് നല്ല ഗ്രീൻ എമറാൾഡിൻ്റെ ഹെൽത്തിയായ പ്ലാന്റാണ്. പിന്നെ മിൽക്കി വൈറ്റിൻ്റെ നല്ല വലുപ്പമുള്ള പ്ലാന്റ് തന്നെയാണിതും. പിന്നെയുള്ളത് പിങ്ക് ഡാൽമേഷ്യൻ്റെ ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിലേതെങ്കിലും പ്ലാന്റ് ഭംഗി കൊണ്ടും വില കൊണ്ടും ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് മുകളിൽ കാണുന്ന വാട്സപ്പിൽ അയച്ചു തരാം. DTDC courier service വഴിയും അതുപോലെ സ്പീഡ് പോസ്റ്റ് വഴിയും ഇപ്പോൾ നമ്മൾ ചെടികൾ അയക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.